എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
നിറദീപങ്ങളാലും നാമജപ മന്ത്രങ്ങളാലും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ മുഖരിതമായി പാണ്ടിക്കാട് തമ്പാനങ്ങാടി ശ്രീ കരിങ്കാളികാവ് ക്ഷേത്രാങ്കണം. ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം മൂന്നാം ദിനത്തിൽ നടന്ന കാൽ ലക്ഷദീപ സമർപ്പണം മനോഹര കാഴ്ചയായി.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ.
തമ്പാനങ്ങാടി ശ്രീ കരിങ്കാളികാവ് ഭഗവതി ക്ഷേത്ര താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായി മൂന്നാം ദിനത്തിൽ ക്ഷേത്ര മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നടന്ന കാൽ ലക്ഷദീപ സമർപ്പണത്തിൽ നിരവധി ഭക്തർ പങ്കാളികളായി. തുടർന്ന് ആദിത്യൻ കലാമണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ സീതാ സ്വയംവരം മേജർ സെറ്റ് കഥകളിയും അരങ്ങേറി. ക്ഷേത്ര committee president advocate N Sreeprakash, secretary K K Rajesh, treasurer Sivaprakash Poovancheri തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് അർബൻ സൊസൈറ്റി, പ്രിയങ്ക അവന്യൂ, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.